ശുകബന്ധനം. രാവണന്റെ ദൂതനായ ശുകൻ സുഗ്രീവനെ സമീപിക്കുന്നു. രാമനോടൊപ്പം ചേരാതെ കിഷ്കിന്ധയിലേക്ക് മടങ്ങാൻ ഉപദേശിക്കുന്നു. എന്നാൽ വാനരസൈന്യം ശുകനെ പിടിച്ചുവച്ചു. താൻ പറയാതെ ശുകനെ വിടരുതെന്ന് ശ്രീരാമൻ നിർദ്ദേശിക്കുന്നു. മറ്റൊരു ദൂതനായ ശാർദൂലൻ മറഞ്ഞിരുന്ന് നിജസ്ഥിതികൾ നിരീക്ഷിച്ച ശേഷം വിവരങ്ങളെല്ലാം രാവണനെ അറിയിക്കുന്നു. സേതുബന്ധനം. സമുദ്രദേവനായ വരുണനോട് ശ്രീരാമദേവൻ ലങ്കയിലെത്താൻ മാർഗം കാട്ടിത്തരണമെന്ന് അപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ വരുണന്റെ ഭാഗത്തുനിന്നും പ്രതികരണമില്ലാതെ വരുമ്പോൾ വഴികാട്ടിയില്ലെങ്കിൽ തന്റെ ബാണം കൊണ്ട് സമുദ്രം വറ്റിച്ച് നടന്നു പോകുമെന്ന് ശ്രീരാമൻ പറയുന്നു. രാമബാണത്തെ ഭയന്ന് വരുണൻ പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ തന്റെ ബാണം തിരിച്ചെടുക്കുക സാധ്യമല്ല എന്നും എടുത്ത ബാണത്തിന് മറ്റൊരു ലക്ഷ്യം കാട്ടിത്തരണമെന്നും ശ്രീരാമൻ പറയുന്നു. അപ്പോൾ വരുണദേവൻ പറയുന്നുണ്ട്, കുറച്ചു ദൂരം ചിത്രദ്രുമകുല്യം എന്ന സ്ഥലത്ത് നിശാചരന്മാരുടെ കടുത്ത ശല്യമാണെന്നും ഈ ബാണം അവിടേക്കു പതിച്ചാൽ അത് ലോകോപകാരമായിരിക്കുമെന്നും. ശേഷം വിശ്വകർമാവിന്റെ അംശാവതാരമായ നളന്റെ സഹായത്തോടെ സേതു ബന്ധിച്ചു കൊള്ളാൻ അനുഗ്രഹവും നൽകി വരുണൻ മറഞ്ഞു. അങ്ങനെ കല്ല് തടി ഒക്കെ കൊണ്ട് സേതു ബന്ധിച്ചു. ആദ്യ ദിവസം പതിനാല് യോജന, അടുത്ത ദിവസം ഇരുപത്, പിന്നീട് ഇരുപത്തൊന്ന്, ശേഷം ഇരുപത്തിരണ്ട്, അവസാന ദിവസം ഇരുപത്തിമൂന്ന് യോജന എന്ന കണക്കിൽ അനേകം പോന്ന വാനരപ്പടയോടൊപ്പം ആ സംഘം ലങ്കയിലേക്ക് സേതു ബന്ധിച്ചു. ശേഷം സുബേലാപർവ്വതം വരെ എത്തിയ ശേഷം അവർ വിവരങ്ങൾ ഒന്നൊഴിയാതെ രാവണനെ അറിയിക്കാൻ ദൂതനായ ശുകനെ വിട്ടയച്ചു.